Hello guys, welcome back to K L CheKuthaN. അപ്പോൾ ഗേസ്, ഞാനൊരു അടിപൊളി കിടിലൻ ഗിൽഡിന്റെ റിക്രൂട്ട്മെന്റ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഗിൽഡിന്റെ പേര് നോക്കുവാണ് അസ്ഗാർഡിയൻസ് എന്നാണ്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലോട്ട് അതിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ഈ ഒരു ചാനലും കാലും എല്ലാ മച്ചാമാരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നമ്മുടെ വീഡിയോ ടാർഗറ്റ് ആയിട്ടുള്ള നാനൂറ് ലൈക്ക് കംപ്ലീറ്റ് ചെയ്ത് എല്ലാ കൂട്ടുകാരും സഹായിക്കുക. അപ്പോൾ ഗേസ്, ഈ ഒരു ഗിൽഡിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗിൽഡിന്റെ പേര് നോക്കുവാണെങ്കിൽ അസ്ഗാർഡിയൻസ് എന്നാണ്. ഗിൽഡിന്റെ പേര് നോക്കുവാണെങ്കിൽ എ എസ് ജി ജഗ്ഗു എന്നാണ്. ലെവൽ സിക്സ് ഗിൽഡും കാലൊക്കെയാണ്. അത്യാവശ്യം നല്ല ഇങ്ങനെ ഗ്ലോറി ഒക്കെ ഉള്ളതാണ്. ഏകദേശം ഒരു അഞ്ച് ലക്ഷത്തി പുറത്ത് ഗ്ലോറി ഉള്ള ഗിൽഡാണിത്. പിന്നെ നോക്കുവാണെങ്കിൽ പാലക്കാട് ടോപ്പ് മുപ്പതാമത്തെ പൊസിഷനിലും കാരണം കിടക്കുന്ന ഗിൽഡാണിത്. അപ്പൊ ഈ ഒരു ഗിൽഡിന്റെ റൂൾസും കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. ഏതൊരു പ്ലെയറിനും കയറാൻ പറ്റുള്ള സിമ്പിൾ ആയിട്ടുള്ള വെറും മൂന്ന് റൂൾസ് മാത്രമേ ഉള്ളൂ ഈ ഒരു ഗിൽഡിൽ. ഒന്നാമത്തെ റൂൾ നോക്കുവാണെങ്കിൽ നിങ്ങൾ വീക്കിലി മൂവായിരം ഗ്ലോറിയും കാലൊക്കെ കംപ്ലീറ്റ് ചെയ്യണം മസ്റ്റ് ആയിട്ട് തന്നെ. രണ്ടാമത്തെ റൂൾ നോക്കുവാണെങ്കിൽ നിങ്ങൾ ഗിൽഡ് വാർ മോഡിൽ അമ്പത് പോയിന്റും കാലൊക്കെ കംപ്ലീറ്റ് ചെയ്യണം. പിന്നെ നോക്കുവാണെങ്കിൽ മസ്റ്റ് ആയിട്ട് ഗിൽഡിൽ കയറി കഴിഞ്ഞാൽ നെയിമും കാലൊക്കെ ചേഞ്ച് ചെയ്യണം. അതിപ്പോൾ എത്ര മാസത്തിനുള്ളിൽ അല്ല എത്ര ടൈം എടുക്കും, അതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ് ഈ നെയിം ചേഞ്ച് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും എ ടു സെഡ് കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഗിൽഡിൽ കയറി കഴിഞ്ഞാൽ ലീഡേഴ്സ് പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെ നോക്കുവാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏത് പ്ലെയറിനും ഈ ഗിൽഡിൽ കയറാൻ പറ്റും ഉറപ്പാണ്. മാക്സിമം ഈ ഒരു വീഡിയോ ഫുൾ ആയിട്ട് ഒന്ന് വാച്ച് ചെയ്താൽ മാത്രം മതി. അപ്പൊ ഈ ഒരു ഗിൽഡിന്റെ ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പൊ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ബെനിഫിറ്റ് ഉണ്ട്. കാരണം ഒരു ഗിൽഡിന് കൊടുക്കാൻ പറ്റുന്ന അത്രത്തോളം ബെനിഫിറ്റ് ഈ ഒരു ഗിൽഡിലുണ്ട്. ഈ ഒരു ഗിൽഡിന്റെ റൂളായിട്ടുള്ള വീക്കിലി മൂവായിരം ഗ്ലോറിയും അതുപോലെ അമ്പത് പോയിന്റ് വാർമോളിൽ എടുക്കുന്ന പ്ലേയേഴ്സിന് ഉറപ്പായിട്ട് റെഡിങ് കോഡും കാര്യങ്ങളൊക്കെ കിട്ടുന്നതായിരിക്കും. അപ്പൊ എല്ലാ പ്ലേയേഴ്സിനെയും കാര്യങ്ങളൊക്കെ ഗിൽഡ് വാറും പേഡായിട്ടുള്ള ടൂർണമെന്റ് സ്ക്രിംസ് എല്ലാം കളിപ്പിക്കുക എടുക്കുന്നതായിരിക്കും. ഒരു പ്ലെയറിനെ പോലും മാറ്റി നിർത്തത്തില്ല നീ നൂബാണ് പ്രോയെന്നു പറഞ്ഞിട്ട്. പിന്നെ നോക്കുവാണെങ്കിൽ നല്ല രീതിക്ക് ഫ്രീഡം ഉള്ള ഗിൽഡാണ്. അത്യാവശ്യം നല്ല രീതിക്ക് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കും. എന്താവശ്യമുള്ളത് നിങ്ങൾക്ക് ലീഡേഴ്സിനെ കോൺടാക്ട് ചെയ്താൽ അവർ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. പിന്നെ നോക്കുവാണെങ്കിൽ ഇപ്പൊ ഗിൽഡിലെ ഒരു പ്ലെയറിനെ എയർ ഡ്രോപ്പും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് വന്നു. അപ്പൊ ലീഡേഴ്സിന്റെ അടുത്ത് പറഞ്ഞാൽ അവർ ഉറപ്പായിട്ടും എടുത്ത് തരുന്നതായിരിക്കും. എയർ ഡ്രോപ്പ് എന്നല്ല, ഇപ്പൊ ടോപ്പ് അപ്പ് ആവട്ടെ, അല്ലെങ്കിൽ ഈവന്റ്സ് കംപ്ലീറ്റ് ചെയ്യാനുള്ള എന്തെങ്കിലും ഡയമണ്ട്സ് ആവട്ടെ, അല്ലെങ്കിൽ റെഡിങ് കോഡ് ആവട്ടെ, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ലീഡേഴ്സും കാര്യങ്ങളൊക്കെ തരുന്നതായിരിക്കും. അപ്പൊ ഗിൽഡിന്റെ ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ. അപ്പൊ ആർക്കെങ്കിലും ഗിൽഡിൽ കയറാൻ താല്പര്യമുണ്ടെങ്കിൽ എന്റെ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇൻസ്റ്റാഗ്രാമിന്റെ I D നമ്പറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ജസ്റ്റ് കയറി കോൺടാക്ട് ചെയ്തിട്ട് കെ എൽ ചേത്താന്റെ വീഡിയോ ഉണ്ടെങ്കിൽ ഗിൽഡിൽ കയറുന്ന പറഞ്ഞാൽ മതി. നിങ്ങൾ ഉറപ്പായിട്ടും ഗിൽഡിലും കാര്യങ്ങളൊക്കെ എടുക്കുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഇതുള്ള ഫ്രീ ആയിട്ടുള്ള ഗിൽഡിന്റെ റിക്രൂട്ട്മെന്റും കാര്യങ്ങളൊക്കെ വേണം എന്റെ ഇൻസ്റ്റാഗ്രാമിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്തിരുന്നത്. അത് ഇൻസ്റ്റാഗ്രാമിന്റെ I D ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ കോൺടാക്ട് ചെയ്യുന്നവർ എന്തായാലും നമ്മുടെ അക്കൗണ്ട് ഫോളോ ആയിക്കണം ഉറപ്പായിട്ടും. അപ്പൊ ഇന്നത്തെ വീഡിയോ കാര്യങ്ങളൊക്കെ ഇത്ര ഉള്ളൂ. ഇതിനെക്കാട്ടി അടിപൊളി കിടിലൻ ഗിൽഡിന്റെ റിക്രൂട്ട്മെന്റ് ആയിട്ട് വരുന്നതായിരിക്കും മച്ചന്മാരെ. അപ്പൊ love you all, take care, bye.